Hello friends, എല്ലാവർക്കും ചില്ലു ബെല്ലു ഹില്ലുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂലൈ ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് ഒരു ക്വിസുമായാണ് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഈ വീഡിയോയും ഇനി വരാൻ പോകുന്ന വീഡിയോസും കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പായും ചാന്ദ്രദിന ക്വിസിൽ വിജയിക്കാം. അപ്പോൾ നമുക്ക് ക്വിസിലേക്ക് കടക്കാം. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് ആരാണ്? ഉത്തരം വിക്രം സാരാഭായ്. ഇന്ത്യയിൽ ബഹിരാകാശ വകുപ്പ് നിലവിൽ വന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. I S R O നിലവിൽ വന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂൺ പതിനഞ്ച്. I S R ഒയുടെ ആസ്ഥാനം? ഉത്തരം ബാംഗ്ലൂർ. I S R ഒയുടെ ആസ്ഥാന മന്ദിരം അറിയപ്പെടുന്നത്? ഉത്തരം അന്തരീക്ഷ ഭവൻ. ഇന്ത്യ വിക്ഷേപിച്ച ആദ്യ റോക്കറ്റ് ഏത്? ഉത്തരം നൈക്ക് അപ്പാച്ചെ. ബഹിരാകാശത്ത് എത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം രാകേഷ് ശർമ്മ. രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് എത്തിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് എത്തിയത് ഏത് വാഹനത്തിലാണ്? ഉത്തരം സോയൂസ് ടി ലെവൻ. ഏതു രാജ്യത്തിന്റെ സഹായത്തോടു കൂടിയാണ് ഇന്ത്യ സോയൂസ് ടി ലെവൻ നിർമ്മിച്ചത്? ഉത്തരം റഷ്യ. ബഹിരാകാശത്ത് എത്തിയ എത്രാമത്തെ സഞ്ചാരിയാണ് രാകേഷ് ശർമ്മ? ഉത്തരം നൂറ്റി മുപ്പത്തി എട്ടാമത്തെ സഞ്ചാരിയാണ്. സമുദ്ര പഠനങ്ങൾക്കുള്ള ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹം ഏത്? ഉത്തരം ഓഷൻ സാറ്റ് ഒന്ന്. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്നത്? ശ്രീഹരിക്കോട്ട. ശ്രീഹരിക്കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ആന്ധ്രാപ്രദേശ്. പുലിക്കട്ട് തടാകത്തെയും ബംഗാൾ ഉൾക്കടലിനെയും വേർതിരിക്കുന്നത്? ഉത്തരം ശ്രീഹരിക്കോട്ട. I S R ഒയുടെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമായ സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ശ്രീഹരിക്കോട്ട. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ വാണിജ്യ സ്ഥാപനം? ഉത്തരം ആൻട്രിക്സ് കോർപ്പറേഷൻ. ഇന്ത്യയുടെ ആദ്യത്തെ ചാന്ദ്ര പര്യവേക്ഷണ സംഘം? ഉത്തരം ചന്ദ്രയാൻ. ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് എന്ന്? ഉത്തരം രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്.
ചന്ദ്രയാൻ ഒന്നിന്റെ പ്രോജക്ട് ഡയറക്ടർ ആരാണ്? ഉത്തരം എം അണ്ണാദുരൈ. ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ സ്വന്തം പേടകം എത്തിച്ച അഞ്ചാമത്തെ രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യ. ഭൂപടങ്ങളും വിഭവ ഭൂപടങ്ങളും തയ്യാറാക്കാൻ സഹായിക്കുന്ന ഇന്ത്യൻ കൃത്രിമോപകരണങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം കാർട്ടോസാറ്റ് ഒന്ന്, റിസോഴ്സ് സാറ്റ് ഒന്ന്. ബഹിരാകാശത്ത് എത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം കൽപ്പന ചൗള. കൽപ്പന ചൗള അന്തരിച്ച വർഷം? ഉത്തരം രണ്ടായിരത്തി മൂന്ന്. ബഹിരാകാശത്ത് കൂടുതൽ കാലം ചെലവഴിച്ച ഇന്ത്യൻ വനിത? ഉത്തരം സുനിത വില്യംസ്. ഇന്ത്യയുടെ ആദ്യ കൃത്രിമോപഗ്രഹം ഏത്? ഉത്തരം ആര്യഭട്ട. ലോകത്തിലെ ആദ്യ വിദ്യാഭ്യാസ ഉപഗ്രഹം ഏത്? ഉത്തരം എഡ്യൂസാറ്റ്. ഇന്ത്യയിലെ ആദ്യത്തെ ശൂന്യാകാശ സഞ്ചാരി ആര്? ഉത്തരം രാകേഷ് ശർമ്മ. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം ഏത്? ഉത്തരം ആപ്പിൾ. എഡ്യൂസാറ്റ് വിക്ഷേപിച്ചത് എന്ന്? ഉത്തരം രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപത്. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യൻ വംശജ ആരാണ്? ഉത്തരം കൽപ്പന ചൗള. വിക്രം സാരാഭായി ബഹിരാകാശ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം തുമ്പ. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ പിതാവ് ആര്? ഉത്തരം വിക്രം സാരാഭായ്. കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏതാണ്? ഉത്തരം തുമ്പ. ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നത് ശ്രീഹരിക്കോട്ട. ഇന്ത്യയുടെ ആദ്യ ചന്ദ്ര പര്യവേക്ഷണ ദൗത്യം ഏതാണ്? ഉത്തരം ചന്ദ്രയാൻ ഒന്ന്. ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് ഏതാണ്? ഉത്തരം P S L V C പതിനൊന്ന്. ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിക്കുമ്പോൾ ഉള്ള I S R O chairman ആരാണ്? ഉത്തരം G Madhavan Nair. Moon mineralogy mapper എന്ന ഉപകരണം ഇന്ത്യൻ പതാകയുമായി ചന്ദ്രനിൽ പതിച്ചത് എന്ന്?
ഉത്തരം രണ്ടായിരത്തി എട്ട് നവംബർ പതിനാല്. ചന്ദ്രയാൻ ഒന്ന് ദൗത്യം അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ചത് എന്ന്? ഉത്തരം രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്. ചന്ദ്രനിൽ ജലമുണ്ടെന്ന് സ്ഥിരീകരിച്ച ചാന്ദ്ര ദൗത്യം ഏതാണ്? ഉത്തരം ചന്ദ്രയാൻ ഒന്ന്. ചൊവ്വയെക്കുറിച്ച് പഠിക്കാനായി ഇന്ത്യ വിക്ഷേപിച്ച പേടകം ഏതാണ്? ഉത്തരം മാർസ് ഓർബിറ്റർ മിഷൻ. മംഗൾയാൻ വിക്ഷേപിച്ചത് എന്ന്? ഉത്തരം രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അഞ്ച്. മംഗൾയാൻ വിക്ഷേപിക്കാൻ ഉപയോഗിച്ച rocket P S L V C ഇരുപത്തി അഞ്ച്. മംഗൾയാന്റെ ഭാരം എത്രയാണ്? ഉത്തരം ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് കിലോ. മംഗൾയാൻ വിക്ഷേപിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം സതീഷ് ധവാൻ സ്പേസ് സെന്റർ, ശ്രീഹരിക്കോട്ട. മംഗൾയാന്റെ പ്രോഗ്രാം ഡയറക്ടർ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ എം അണ്ണാദുരൈ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? ഉത്തരം വ്യാഴം അഥവാ ജൂപ്പിറ്റർ. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏതാണ്? ഉത്തരം ബുധൻ അഥവാ Mercury. First Men on Moon എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഉത്തരം എച്ച് ജി വെൽസ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ.